പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട AP ഉസ്താദ് നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതിയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ഇടപെട്ടപ്പോൾ അതിൽ ആദ്യം കേരളത്തിൽ ഒരുപക്ഷെ ലോകാടിസ്ഥാനത്തിൽ തന്നെ എതിർത്ത രണ്ട് കക്ഷികളാണുള്ളത്. അതിലൊന്ന് സംഘികളാണ്. എല്ലാ തരത്തിലുമുള്ള സംഘികൾ വളരെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് എതിർത്തത് കുരുവട്ടൂരികളാണ്. ആ അവസരത്തിൽ തന്നെ നമുക്ക് ഇവർ തമ്മിലുള്ള ബന്ധം സംശയമുണ്ടായിരുന്നു. എന്നാൽ ആ സംശയങ്ങളെല്ലാം മറ നീക്കിക്കൊണ്ട് ഇതാ കുരുവട്ടൂരികൾ പരസ്യമായിട്ട് ആ ബന്ധത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പ്രസംഗമൊന്ന് നമുക്കൊന്ന് കേട്ടുവരാം.
നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്തു പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്തു സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഫാസിസ്റ്റ് ശക്തികളെല്ലാം ഒതുക്കി തീർക്കാൻ ആരോട് കൂടെ കൂടണമെന്നാണ് ഇയാൾ പറഞ്ഞത് എന്നുള്ളത് നിങ്ങളൊക്കെ കൃത്യമായിട്ട് കേട്ടല്ലോ. എന്നാൽ വേറെ രസകരമായൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇവർ ജനങ്ങൾക്കിടയിൽ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും ഓടി നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ വിളിക്കാത്ത മൗലിദ് മജ്ലിസിലൊക്കെ പങ്കെടുത്ത് പ്രചരണം നേടിയിട്ടുമുണ്ട്. ഏതായിരുന്നാലും പക്ഷെ ആ പാണക്കാട് പോയ വണ്ടിപ്പൈസയും പോയി എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം ബഹുമാനപ്പെട്ട സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഈ പറയുന്ന BJPയെ കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നരേന്ദ്രമോദി അവിടെ മതവിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് അധികാരത്തിലേറിയതും അധികാരത്തിൽ വീണ്ടും വന്നതും.
എന്നാലും നമുക്ക് പറയാനുള്ളത് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. മാറ്റങ്ങൾ വരും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുക. മാറ്റങ്ങളിലൂടെയാണല്ലോ ലോകം കടന്നു പോകുന്നത്. ഒരു മാറ്റത്തിൻ്റെ ഭാഗമായി ഫാസിസ്റ്റുകൾ ഇന്ത്യ അധികാരത്തിൽ വന്നു. നമുക്കിനിയും മറ്റൊരു മാറ്റത്തിലൂടെ തന്നെ അവരെ അധികാരത്തിൽ നിന്ന് തുരത്തുവാനും സാധിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
വിഭാഗീയതയും അകൽച്ചയും ഉണ്ടാക്കിയിട്ടാണ്, വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടാണ് അവർ അധികാരത്തിൽ വന്നത്. സാമ്രാജ്യത്വ ശക്തികളും അങ്ങനെ തന്നെയാണല്ലോ അവർ അധികാരത്തിൽ വന്നത്. വിഭാഗീയത ഉണ്ടാക്കി ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിച്ചു. രാജ്യം അഭിമുഖീകരിച്ച കടുത്ത വെല്ലുവിളികൾ, ഫാസിസത്തിൻ്റെ അരങ്ങേറ്റത്തെ തടയിടുക എന്നുള്ളതായിരുന്നു അന്ന് കേരളത്തിലെ ഓരോരുത്തരും അന്ന് ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നമുക്ക് ഫാസിസത്തിനെതിരെ ശക്തമായി നമുക്ക് വിധിയെഴുതുവാൻ സാധിച്ചു. ആ അവസരം, ആ അവസ്ഥ ഇന്നും നിലനിൽക്കുകയാണ്. അന്ന് എത്ര ഭീഷണമായിട്ടാണോ ഫാസിസത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞത്, അതിനേക്കാളും ഭീഷണിയാണ് ഇപ്പോൾ രാജ്യം രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഫാസിസത്തിൻ്റെ ഭീഷണി എന്നുള്ളത് വീണ്ടും വീണ്ടും അത് ഇരട്ടിച്ചിരിക്കുകയാണല്ലോ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ഫാസിസത്തെ രാജ്യത്ത് നിന്ന് തന്നെ കെട്ടുകെട്ടിക്കാൻ സാധിക്കും എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയുണ്ടായി. പക്ഷെ നമ്മൾ കേരളക്കാരും തമിഴ്നാട്ടുകാരും നമ്മൾ കാര്യമായിട്ട് യാഥാർത്ഥ്യബോധത്തോടെ തന്നെ പ്രതികരിച്ചു. പക്ഷേ രാജ്യത്തിലെ മറ്റു പല ഭാഗങ്ങളിലും വേണ്ടത്ര രീതിയിലുള്ള ഒരു പ്രതികരണം ഫാസിസത്തിനെതിരെ ഇല്ലാത്തതുകൊണ്ട് വീണ്ടും ഫാസിസ്റ്റുകൾ അധികാരത്തിൽ വരികയാണ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ വെറുപ്പിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കാനും അതിനെ അടിച്ചേൽപ്പിക്കുവാനുമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു ഭീഷണി എന്നുള്ളത്. അപ്പോൾ ആ ഒരു വെറുപ്പിൻ്റെ സംസ്കാരം നമ്മൾ സ്വീകരിക്കണമോ, അതോ കാലങ്ങളായി നമ്മൾ തുടർന്നു വരുന്ന നന്മയുടെ സംസ്കാരത്തെ തന്നെ തുടർന്ന് കൊണ്ടുപോകണമോ എന്നാണ് ഇന്ന് ഓരോ ഇന്ത്യക്കാരനും തീരുമാനിക്കേണ്ടത് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് ഇന്നിപ്പോൾ അവശേഷിക്കുന്നത്. നമുക്കതാണ് തുറന്നു പറയുവാനുള്ളത്. ആ യാഥാർത്ഥ്യം മാത്രമാണ് നമുക്ക് തുറന്നു പറയുവാനുള്ളത്. കേരളം എന്നും ആ കാര്യത്തിൽ മുമ്പന്തിയിൽ നിന്നിട്ടൊരു സംസ്ഥാനമാണല്ലോ.
ഈ BJP സർക്കാർ എങ്ങനെയാണ് ഈ അധികാരത്തിലെത്തിയതെന്നും അവരെ അനുകൂലിക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മാത്രമല്ല, നിരവധി രാഷ്ട്രീയ ആളുകൾ ചോറ് തിന്നുന്ന എല്ലാ മനുഷ്യന്മാർക്കും അത് കൃത്യമായിട്ട് മനസ്സിലാക്കും. അത് രാഹുൽ ഗാന്ധിയുടെ ഈ അടുത്ത് എങ്ങനെയാണ് അവർ ജയിച്ചത് എന്നുള്ള ആ വോട്ടിൻ്റെ ചോർച്ചയും കള്ളത്തരങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ നമ്മൾ ബഹുമാനിക്കണം എന്നുള്ളത് അതിലൊന്നും തർക്കമില്ല. പക്ഷേ അത് അതിര് കടന്നുകൊണ്ട് ഉള്ളിലുള്ള ആ ബന്ധം പുറത്തു ചാടുന്ന രീതിയിലുള്ള പ്രസംഗമാണ് ഇവിടെ നമ്മൾ കേട്ടത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, ഇന്ന് എന്തിനാണ് ഇവർ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ AP ഉസ്താദിനെ ഇത്രയധികം വിമർശിച്ചത് എന്നുള്ളത് നമുക്ക് ഉള്ളിലുള്ള ആ അന്തർധാര ഇപ്പോൾ വ്യക്തമായി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ ലീഗുകാരുടെ ആ സപ്പോർട്ടും കൂടെ ഇനി മുതൽ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. കാരണം മുസ്ലിം ലീഗായാലും കോൺഗ്രസ് ആയാലും അല്ലെങ്കിൽ CPM ആണെങ്കിലും ഒരിക്കലും ഈ പറയുന്ന സംഖ്യകൾക്കൊപ്പം കൂട്ടുകൂടാൻ അവർ തയ്യാറാവുകയില്ല എന്നുള്ളത് കൃത്യമാണ്. അവർ ഒരിക്കലും ചേരുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഈ കുരുവട്ടൂർ സംഘികൾക്കൊപ്പവും ഇനി അവരുടെ സപ്പോർട്ടും ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത് സാവിയത്ത് സൂഫിയ അതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അപ്പോൾ ഇനി വരുന്ന കവലപ്രസംഗങ്ങൾ കേൾക്കാൻ ഉണ്ടായിരുന്ന 10 പേരും ഉണ്ടാവുകയില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഏതായിരുന്നാലും ഇവർ കവലതോറും പ്രസംഗിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഓരിയിടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് വരും ദിവസങ്ങളിൽ ഇനിയും കൂടുതൽ കൂടുതൽ കെട്ടഴിയാൻ പോവുകയാണ്. ഇവരുടെ നാവിലൂടെ തന്നെ അത് കെട്ടഴിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ.